മേഖലയിലെ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിൽ നിന്ന് ആകെ 2013 പേരെയാണ് വിജയകരമായി സുൽത്താനേറ്റിൽ എത്തിച്ചതെന്ന് അധികൃതർ. സ്വദേശികളും വിദേശികളും ഇതിൽ ഉൾപ്പെടും. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് വിദേശകാര്യ മന്ത്രാലയം സൈനിക സുരക്ഷ സിവിലിയൻ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ഇറാനിൽ നിന്ന് ഒമാനി പൗരന്മാരെ തിരിച്ചെത്തിക്കുന്ന പ്രക്രിയ പൂർത്തിയാക്കിയത്. ഒമാനി പൗരന്മാരുടെയും ഓപ്പറേഷനിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനുള്ള പ്രതിജ്ഞാ പദ്ധതിയുടെ ഭാഗമായാണ് ഈ നടപടി. തുർക്കിയ, ഇറാഖ്, തുർക്കമെനിസ്ഥാൻ എന്നിവിടങ്ങളിലെ പ്രധാന അതിർത്തി ക്രോസിംഗുകൾ വഴിയായിരുന്നു പൗരന്മാരെ കൊണ്ടുവന്നത്. ടെഹ്റാനിലെ ഒമാൻ എംബസിയുമായുള്ള ഏകോപനത്തോടെ സുരക്ഷിതവും എളുപ്പവുമായി സ്വദേശത്തേക്ക് കൊണ്ടുപോകൽ പ്രക്രിയ ഉറപ്പാക്കുന്നതിന് ഗതാഗത സൗകര്യങ്ങളും ലോജിസ്റ്റിക്കൽ ക്രമീകരണങ്ങൾക്കും മന്ത്രാലയം മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. ഇറാനിൽ നിന്നുള്ള ഒമാൻ പൗരന്മാരുടെ തിരിച്ചുവരവ് സുഗമമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ 24 മണിക്കൂറും വിദേശകാര്യ മന്ത്രാലയം നടത്തിയിരുന്നുവെന്ന് മന്ത്രി സയ്യിദ് ബദർ ഹമദ് അൽ ബുസൈദി നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആശയവിനിമയത്തിന് മന്ത്രാലയത്തിന്റെ ആപ്പ്, വാട്സ്ആപ്പ് പ്ലാറ്റ്ഫോമുകൾ എന്നിവ പ്രയോജനപ്പെടുത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു.